നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. അതിസുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. കിടിലനായിട്ട് കിടക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ലാത്ത, ഒരാളുടെ ശല്യമില്ലാത്ത, വല്ല കമ്പനി പർപ്പസിന് യൂസ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കിഴക്കെട്ട് ദർശനമായിട്ട് കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന നൂറ്റി മൂന്ന് ഏക്കർ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിൽ കിടിലനായി കമ്പനി പർപ്പസിനോ ഇനിയിപ്പോൾ ഗോഡൗൺ പർപ്പസിനോ നിങ്ങൾക്ക് എന്താണ് ആവശ്യം പറഞ്ഞാൽ ആ ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഒരു ഭൂമിയാണ്. ആദ്യം ഭൂമി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഫുള്ള് ഏ തൊട്ട് സെറ്റ് വരെയും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ക്ഷമയോടെ തന്നെയാണ് പറയുന്നത്. നിങ്ങളും അതേപോലെ ക്ഷമയോടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടറിയാം. ചാവിയില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിൻ കേരളക്കാരുടെ കയ്യിലാണ്, തമിഴ്നാടാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. നമ്മൾ വേറെ ഒരു പാറ നോക്കാൻ പോയപ്പോൾ ഇതിലും പാറയുണ്ട് എന്ന് വ്യക്തമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്. പാറയായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുത്തോളൂ, വേറെ ഒരു പ്രശ്നമില്ല. ഈ മട്ടത്തു നിന്ന് അങ്ങോട്ട് മേൽ കാണുന്ന അത്രയും ആ മരത്തിൻ്റെ അറ്റം വരയ്ക്കും പാറ. അങ്ങനെയാക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വല്ല ഗോഡൗണോ അല്ലെങ്കിൽ വല്ല കമ്പനി പർപ്പസിനോ യൂസ് ആണെങ്കിൽ കമ്പനി പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള ലാൻഡാണ്. കാരണം അത്രയും റോഡ് എട്ട് മീറ്ററിൽ കൂടുതൽ റോഡ് വീതി. ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഈ റോഡ് കാണുന്നുണ്ടോ? ഇതിൻ്റെ ഇപ്പുറം അവിടെ നിന്ന് അങ്ങോട്ടും റോഡിൻ്റെ അളവുണ്ട്. അപ്പോൾ ഒരു വണ്ടി അങ്ങോട്ട് പോയാൽ ഒരു വണ്ടി ഇങ്ങോട്ട് വരാം. അങ്ങനെ നോക്കുന്നവരുണ്ട്. അറ്റം ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വണ്ടി കണ്ടെയ്നർ പോകുന്ന വഴി വരെ അത്രയും വീതിയുള്ള റോഡാണ്. ഇതിൽ നൂറ്റി മൂന്ന് ഏക്കർ പക്കാ ഡോക്യുമെന്റിൽ കേരളത്തുകാരൻ്റെയിലാണ് കിടക്കുന്നത്. അപ്പോൾ പേപ്പറിൻ്റെ ഭാഗം നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കാനില്ല. കാരണം ഭൂമി കേരളത്തിലുള്ളവർ എടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് എടുത്തായിട്ടാണ് അവർ രജിസ്ട്രേഷനിലേ പോകുകയുള്ളൂ. അപ്പോൾ കേരളത്തുകാരുടെ കയ്യിൽ കിടക്കുന്നു രജിസ്ട്രേഷനിൽ കിടക്കുന്ന ഭൂമി ഇത് തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. സൂപ്പറായി കിടക്കുന്ന ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല. വരിക, ഭൂമി കാണുക, ബാക്കി ഓണറുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കുക. ഇതെല്ലാം റോഡിൻ്റെ അറ്റം വരെയും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പോർഷനിലും കാണുന്ന ഇങ്ങേ വശം എന്ന് വെച്ചാൽ കമ്പി വേലിയുടെ ഇങ്ങേ വശം നമുക്ക് തള്ളി നിൽക്കുന്ന ഭാഗം നല്ല കറുത്ത പാറയാണ് കേട്ടോ. കറുത്ത പാറ തമിഴ്നാട്ടിൽ കിട്ടാൻ റയറാണ്. നമ്മളത് കറുത്ത പാറ കാണിച്ചു തരുന്നു. ഇത് സൂപ്പറായിട്ടിരിക്കുന്ന ഭൂമിയാണ്. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കാനില്ല. വന്ന് ഭൂമി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലും മതി. ഈ സൂപ്പറായി കിടക്കുന്ന ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടോ? നൂറ്റി മൂന്ന് ഏക്കർ ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിട്ടാൻ വളരെ റയറാണ്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, വേറെ ഒരു പ്രോപ്പർട്ടി പാറ നോക്കാൻ പോയപ്പോൾ ഈ നൂറ്റിമൂന്നും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ കാരണം ഈ നൂറ്റിമൂന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ല ലക്ഷണം തോന്നി. ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും റോഡ് ഇത് കണ്ടോ, ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇത്രയും ദൂരം ആ മരങ്ങൾ നിൽക്കുന്ന അവിടെ. അപ്പോൾ നമ്മൾക്ക് ഇനി ഈ പോർഷൻ ആ പോർഷൻ നമ്മൾ റോഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വരാനുള്ള ഓപ്ഷനും കൂടി ചെയ്താൽ നിങ്ങൾക്ക് ഏത് കമ്പനി എങ്ങനെ എത്ര വലിയ കമ്പനി വേണമെങ്കിലും പർപ്പസിന് യൂസ്ഡ് ആയിട്ടുള്ള ലാൻഡാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. ഇത് കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരം തമിഴ്നാട് ബോർഡറിൽ തമിഴ്നാടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. തമിഴ്നാട് ബേസ് ചെയ്തിട്ട് കമ്പനി എടുക്കാൻ താല്പര്യം. കേരളത്തിൽ ആരും ഇപ്പോൾ കമ്പനി എന്തെങ്കിലും പുതിയ കമ്പനികൾ എടുക്കുകയാണെങ്കിൽ എടുക്കുന്നില്ല. കൊഴിഞ്ഞാമ്പാറ സൈഡിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ പതിനഞ്ച് കിലോമീറ്റർ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം പത്തോ പന്ത്രണ്ടോ കിലോമീറ്ററിൽ താഴെ പൊള്ളാച്ചിയിൽ പോയി പിടിക്കാൻ പോകും. പൊള്ളാച്ചിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ പറ്റും. ഇത് കൊഴിഞ്ഞാമ്പാറ വഴിക്കും പോകും. പാലക്കാട് നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ, കോയമ്പത്തൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ. അങ്ങനെ കിടിലനായി കിടക്കുന്ന ഭൂമിയാണ് ഇന്ന് നിങ്ങളുടെ പ്രോ നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് മറക്കരുത്. നിങ്ങളുടെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ കമന്റിൽ അറിയിച്ചു. സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇതേപോലെ വില കൂടുതലും വില കമ്മിയായിട്ടുള്ള പ്രോപ്പർട്ടികൾ കിടിലനായി കിടക്കുന്നുണ്ട്. വീഡിയോ പോയി കണ്ടതിന് ശേഷം അതും കൂടി പോയി നിങ്ങളുടെ ആവശ്യം എന്താണ് പറഞ്ഞാൽ അതും കൂടി പോയി കണ്ടോളൂ. ഇത്രയും റോഡ് ഫ്രണ്ടായിട്ട് കിടക്കുന്ന ഈ ഭൂമിയുടെ വില പറയുന്നത് ഏക്കർ അറുപത് ലക്ഷം രൂപയാണ്. ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കമ്മിയാകും. അടുത്ത വീഡിയോയിൽ കാണാം.